നമസ്കാരം. വിദേശ മലയാളിയായ നേഴ്സിനെ കാണാനാണ് താൻ ഹോട്ടലിൽ മുറിയെടുത്തതെന്ന് ലഹരി കേസിൽ നടൻ ഷൈൻ ടോം ചാക്കോയുടെ മൊഴി. ലണ്ടനിൽ നേഴ്സായ യുവതിയെ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് പരിചയപ്പെട്ടത്. തങ്ങൾ സ്ഥിരമായി ഫോണിൽ സംസാരിച്ചിരുന്നവരാണ്. നേരിൽ കാണാനാണ് ഹോട്ടലിലേക്ക് വന്നത്. സ്വന്തം പണം മുടക്കിയാണ് ഹോട്ടലിൽ താൻ മുറിയെടുത്തത്. യുവതി അവിടെ മറ്റൊരു മുറി എടുത്തിരുന്നുവെന്നും ഷൈൻ ടോം ചാക്കോ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. എറണാകുളം നോർത്തിലുള്ള വേദാന്ത ഹോട്ടലിലാണ് ഷൈൻ മുറിയെടുത്തത്. അതേസമയം ഷൈൻ്റെ മൊഴി പ്രകാരം ചിലപ്പോൾ ആ യുവതിക്ക് നേരെയും അന്വേഷണം ഉണ്ടായേക്കാം. യുവതിക്ക് ലഹരി കേസിൽ ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ എന്നും കണ്ടെത്തേണ്ടതുണ്ട്. എന്നാൽ ഷൈൻ നൽകിയ മൊഴികൾ പൂർണ്ണമായും പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ലെന്നാണ് സൂചന. മുറിയിലേക്ക് വരുന്നത് ഗുണ്ടകളാണെന്ന് കരുതിയാണ് ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയോടിയതെന്നായിരുന്നു ഷൈൻ നേരത്തെ മൊഴി നൽകിയിരുന്നത്. എന്നാൽ ഈ മൊഴി പോലീസ് തള്ളിയിരുന്നു. ഗുണ്ടകളാണെന്ന് കരുതിയെങ്കിൽ എന്തുകൊണ്ട് പോലീസിനെ അറിയിച്ചില്ലെന്നാണ് അന്വേഷണ സംഘം ചോദിക്കുന്നത്. ഹോട്ടൽ മുറിയിൽ നിന്ന് ഇറങ്ങിയോടിയത് ഭയന്നിട്ട് തന്നെയാണെന്നാണ് ഇയാൾ പറയുന്നത്. തന്റെ പിതാവുമായി സാമ്പത്തിക തർക്കമുള്ളവർ മർദ്ദിക്കാൻ വരുന്നുവെന്ന് കരുതിയാണ് ഓടിയത്. പിതാവ് ഒരു സിനിമ നിർമ്മിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക തർക്കമുണ്ടായിരുന്നു. സിനിമയുടെ ലാഭവിഹിതത്തെ ചൊല്ലിയായിരുന്നു തർക്കം. അതുമായി ബന്ധപ്പെട്ടവർ തന്നെ മർദ്ദിക്കാൻ വന്നതെന്നാണ് കരുതിയത്. ഹോട്ടൽ റിസപ്ഷനിൽ വിളിച്ച് ചോദിച്ചപ്പോഴും അവർ ഒളിച്ചു കളിച്ചു. ഇതോടെയാണ് സംശയം കൂടിയതെന്നും അതുകൊണ്ടാണ് ഓടി രക്ഷപ്പെട്ടതെന്നുമാണ് ഷൈനിന്റെ മൊഴി. അടുത്തിടെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ പിടിയിലായ തസ്ലിമയുമായി ഷൈനിനുള്ള ബന്ധം തെളിയിക്കാനുള്ള വിവരശേഖരണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. നടന്റെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും മൊബൈൽ കോൾ വിവരങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. രണ്ടാം ഘട്ട ചോദ്യം ചെയ്യലിന് മുൻപായി ഷൈനുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയവരിൽ ലഹരി കച്ചവടക്കാരോ ഇടനിലക്കാരോ ഉണ്ടോ എന്ന് കണ്ടെത്തി അന്വേഷണ പരിധിയിൽ കൊണ്ടുവരാനാണ് പോലീസ് ശ്രമിക്കുന്നത്. ഷൈനിനൊപ്പം ഹോട്ടൽ മുറിയിലുണ്ടായിരുന്ന രണ്ടാം പ്രതി മേക്കപ്പ് മാൻ മലപ്പുറം വളവന്നൂർ കൽപ്പാഞ്ചേരി വരിക്കോട്ടിൽ അഹമ്മദ് മുർഷാദിനെയും പോലീസ് ചോദ്യം ചെയ്യും. പാലക്കാട് നിന്ന് മദ്യക്കുപ്പികളുമായാണ് മുർഷാദ് ഷൈനിനെ കാണാനെത്തിയത്. മുറിയിൽ നിന്ന് ഇവ പോലീസിന് ലഭിച്ചിരുന്നു. മറ്റെന്തെങ്കിലും ലഹരി വസ്തുക്കൾ മുർഷാദ് ഷൈനിന് കൈമാറിയിട്ടുണ്ടാവുമെന്നാണ് പോലീസ് നിഗമനം. ഇത് ഒളിപ്പിക്കാനോ നശിപ്പിച്ചു കളയാനോ ആകാം നടൻ സാഹസിക ജനൽചാട്ടം നടത്തി കളഞ്ഞതെന്നും പോലീസ് കരുതുന്നു. അതേസമയം നിലവിൽ ഷൈൻ ടോമിനെ പ്രതിയാക്കി പോലീസ് എടുത്തിരിക്കുന്ന കേസ് ഏറെ ദുർബലമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. കാരണം ലഹരി ഉപയോഗിച്ചതിന് ഒരു തെളിവും കയ്യിൽ കിട്ടാതെയാണ് എഫ് I R register ചെയ്തിരിക്കുന്നത്. ഇയാൾ ലഹരി ഉപയോഗിക്കുന്നതോ ഇറങ്ങിയോടിയ ശേഷം മുറിയിൽ നടത്തിയ പരിശോധനയിൽ സംശയിക്കത്തക്കതായി എന്തെങ്കിലും കണ്ടെത്താനോ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഷൈനിന് നൽകാനെത്തിച്ച ലഹരി എന്ന പേരിൽ ആരിൽ നിന്ന് ഒന്നും പിടികൂടിയിട്ടുമില്ല. കലൂരിലുള്ള പി ജി എസ് വേദാന്ത എന്ന ഹോട്ടലിൽ നിന്നാണ് ഷൈൻ ഇറങ്ങിയോടിയത്. മൂന്നാം നിലയിലെ മുറിയുടെ ജനാല വഴി ഷൈൻ രണ്ടാം നിലയിലെ ഷീറ്റിന് മുകളിലേക്ക് ചാടി. ചാട്ടത്തിന്റെ ആഘാതത്തിൽ ഷീറ്റ് പൊട്ടി. തുടർന്ന് രണ്ടാം നിലയിലെ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടി. ഇവിടെ നിന്നും സ്റ്റെയർ കേസ് വഴി ഷൈൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു. പടിക്കെട്ടുകളിലൂടെ ഓടിയാണ് റിസപ്ഷന്റെ ഭാഗത്തേക്ക് എത്തിയത്. അവിടെ നിന്ന് ഹോട്ടലിന് പുറത്ത് കടന്ന ഷൈൻ അതുവഴി വന്ന ഇരുചക്ര വാഹനത്തിന്റെ കൈ കാണിച്ച് അതിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് ഷൈൻ താമസിച്ച ഹോട്ടലിൽ പരിശോധന നടത്തിയത്. ഷൈൻ ടോം ചാക്കോ കൊച്ചിയിലെ ഹോട്ടലിൽ നിന്നും ഇറങ്ങിയോടുന്ന വീഡിയോ ദൃശ്യങ്ങൾ ടെലിവിഷൻ ചാനലുകളിലും സോഷ്യൽ മീഡിയയിലൂടെയും പ്രചരിച്ചിരുന്നു. സിനിമാ സെറ്റിൽ വെച്ച് അപമര്യാദയായി പെരുമാറിയെന്ന യുവനടി വിൻസി അലോഷ്യസിന്റെ പരാതി വിവാദമായതിന് പിന്നാലെയാണ് ഷൈൻ ടോം ചാക്കോയുടെ ഓട്ടവും വൈറലായത്. ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം ഇനി അഭിനയിക്കില്ലെന്നുള്ള നടി വിൻസി അലോഷ്യസിന്റെ നിലപാടിനെ അഭിനന്ദിച്ച് നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ലഹരി ഉപയോഗിച്ച് സിനിമാ സെറ്റിൽ വെച്ച് നടിയോട് അപമര്യാദയായി പെരുമാറിയത് ആരാണെന്ന് മാത്രം വ്യക്തമായിരുന്നില്ല.
നായകനായ പ്രതിനായകൻ ഷൈൻ ടോം ചാക്കോയാണെന്ന് വ്യക്തത വന്നതോടെ വൻ പ്രതിഷേധമായിരുന്നു സിനിമാ മേഖലയിൽ നിന്നും ഉയർന്നത്. മലയാളത്തിലെ ചില യുവനടന്മാർ സിന്തറ്റിക് ലഹരി ഉപയോഗിക്കുന്നതായി നേരത്തെ തന്നെ ആരോപണം ഉയർന്നിരുന്നു. ലൊക്കേഷനിലെ ലഹരി ഉപയോഗം സിനിമയുടെ പരാജയങ്ങൾക്ക് പോലും കാരണമാകുന്നുവെന്ന നിർമ്മാതാക്കളുടെ സംഘടന പരാതി ഉന്നയിച്ചിരുന്നു. എന്നാൽ ആരോപണ വിധേയരായ നടന്മാർക്കെതിരെ കർശനമായ നിലപാട് സ്വീകരിക്കാൻ സിനിമാ സംഘടനകളോ ലഹരി വിരുദ്ധ സേനയോ തയ്യാറായിരുന്നില്ല.